യുവാക്കളെ, ചെറുപ്പക്കാരെ, നല്ലവരായ മുത്തുമൂമിനീങ്ങളെ, എല്ലാവരും നല്ല മനസ്സോടെ സ്നേഹത്തോടെ ഈ ദിക്റിന്റെ സ്വലാത്തിന്റെ മഹ്ളറത്തുൽ ബദരിയയുടെ അസ്മാഉൽ ഹുസ്നയുടെ ഹദ്ദാദിന്റെ റാത്തീബിന്റെ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്.
യുവാക്കളെ, ചെറുപ്പക്കാരെ, നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാവരും നല്ല മനസ്സോടെ സ്നേഹത്തോടെ ഈ ദിക്റിന്റെ സ്വലാത്തിന്റെ മഹ്ളറത്തുൽ ബദരിയയുടെ അസ്മാഉൽ ഹുസ്നയുടെ ഹദ്ദാദിന്റെ റാത്തീബിന്റെ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മളെല്ലാവരും മരിക്കാനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് യാത്ര പോകാനുള്ളവരാണ്.
നമ്മളെല്ലാവരും മരിക്കാനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് യാത്ര പോകാനുള്ളവരാണ്.
മരണം സുനതേ ഏത് സമയത്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് വരിക എന്ന് പറയാൻ കഴിയൂല.
മരണം സുനതേ ഏത് സമയത്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് വരിക എന്ന് പറയാൻ കഴിയൂല.
നാളെ സമയമാകുമ്പോ, നാളെ ഈ സമയമാകുമ്പോ ആരുടെ ഖബർ ഒരുക്കപ്പെട്ടിട്ടുണ്ടാകും, ആര് ഖബറിലുണ്ടാകും, ആര് ആറടി മണ്ണിന്റെ ഉള്ളിലുണ്ടാകും, ഒരു ഉറപ്പുമില്ലാത്തവരല്ലേ.
നാളെ സമയമാകുമ്പോ, നാളെ ഈ സമയമാകുമ്പോ ആരുടെ ഖബർ ഒരുക്കപ്പെട്ടിട്ടുണ്ടാകും, ആര് ഖബറിലുണ്ടാകും, ആര് ആറടി മണ്ണിന്റെ ഉള്ളിലുണ്ടാകും, ഒരു ഉറപ്പുമില്ലാത്തവരല്ലേ.
ഇന്നത്തെ രാത്രി ജീവിതത്തിലെ അവസാനത്തെ രാത്രിയാണോ, ലാസ്റ്റ് രാത്രിയാണോ, ഒന്നും അറിഞ്ഞുകൂടാ.
ഇന്നത്തെ രാത്രി ജീവിതത്തിലെ അവസാനത്തെ രാത്രിയാണോ, ലാസ്റ്റ് രാത്രിയാണോ, ഒന്നും അറിഞ്ഞുകൂടാ.
റബ്ബിന്റെ തീരുമാനമുണ്ടായാൽ എല്ലാവരും പോകേണ്ടവരാണ്.
റബ്ബിന്റെ തീരുമാനമുണ്ടായാൽ എല്ലാവരും പോകേണ്ടവരാണ്.
അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
അതുകൊണ്ട് റോഡ് സൈഡുകളിൽ കൂടി നിൽക്കുന്ന കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളോട് പറയുകയാണ്, പൊന്നുമക്കളെ, ചെറുപ്പക്കാരാ, ഒന്ന് മജ്‌ലിസിൽ വന്നിരിക്കാനുള്ള മനസ്സ് കാണിക്കണം.
അതുകൊണ്ട് റോഡ് സൈഡുകളിൽ കൂടി നിൽക്കുന്ന കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളോട് പറയുകയാണ്, പൊന്നുമക്കളെ, ചെറുപ്പക്കാരാ, ഒന്ന് മജ്‌ലിസിൽ വന്നിരിക്കാനുള്ള മനസ്സ് കാണിക്കണം.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
മാഷാ അല്ലാഹ്, എത്രയെത്ര നല്ല മുത്തുമുഅ്മിനീങ്ങളാണ്, എത്ര ചെറുപ്പക്കാരാണ്, എത്ര പിഞ്ചു മക്കളാണ് ഈ സദസ്സിലുള്ളത്.
മാഷാ അല്ലാഹ്, എത്രയെത്ര നല്ല മുത്തുമുഅ്മിനീങ്ങളാണ്, എത്ര ചെറുപ്പക്കാരാണ്, എത്ര പിഞ്ചു മക്കളാണ് ഈ സദസ്സിലുള്ളത്.
അള്ളാഹുവേ, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, അവർക്ക് നീ ഖൈറിന്റെ വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, അവർക്ക് നീ ഖൈറിന്റെ വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ.
എന്ത് നീയത്താണോ ഈ പിഞ്ചു മക്കളെ മുതൽ, ഈ നല്ലവരായ ഉപ്പമാര് മുതൽ, അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന നല്ലവരായ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും കൽബിലുള്ളത് അവരുടെ മുറാദുകളെല്ലാം റബ്ബാകുന്ന നീ ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ.
എന്ത് നീയത്താണോ ഈ പിഞ്ചു മക്കളെ മുതൽ, ഈ നല്ലവരായ ഉപ്പമാര് മുതൽ, അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന നല്ലവരായ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും കൽബിലുള്ളത് അവരുടെ മുറാദുകളെല്ലാം റബ്ബാകുന്ന നീ ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ.
ഞാനിവിടെ വന്നപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്ക് ചെന്നു.
ഞാനിവിടെ വന്നപ്പോൾ ഇതിന്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്ക് ചെന്നു.
14 വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്ത കുടുംബങ്ങളായിരുന്നു.
14 വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്ത കുടുംബങ്ങളായിരുന്നു.
അൽഹംദുലില്ലാ, സ്ഥിരമായവര് മദനീയത്തിൽ പങ്കെടുത്തു.
അൽഹംദുലില്ലാ, സ്ഥിരമായവര് മദനീയത്തിൽ പങ്കെടുത്തു.
അവരുടെ കുടുംബം മുഴുവനും മദനീയം കുടുംബങ്ങളാണ്.
അവരുടെ കുടുംബം മുഴുവനും മദനീയം കുടുംബങ്ങളാണ്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 14 വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു നല്ലൊരു പൊന്നുമോളെ നൽകി.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ 14 വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു നല്ലൊരു പൊന്നുമോളെ നൽകി.
ആ പൊന്നുമോളെ കാണാൻ വേണ്ടി കുറേ നാളുകളായി അവർ ക്ഷണിക്കുന്നു.
ആ പൊന്നുമോളെ കാണാൻ വേണ്ടി കുറെ നാളുകളായി അവർ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, ഇന്ന് ആ പൊന്നുമോളെ കണ്ടു.
അൽഹംദുലില്ലാ, ഇന്ന് ആ പൊന്നുമോളെ കണ്ടു.
ഫാത്തിമ ഇഫ എന്ന് പറയുന്ന പൊന്നുമോള്.
ഫാത്തിമ ഇഫ എന്ന് പറയുന്ന പൊന്നുമോള്.
ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന മോളാക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന മോളാക്കണേ അല്ലാ.
അതുപോലെ മക്കളില്ലാതെ വേദനിക്കുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവർക്കും നീ മക്കളെ കൊടുക്കണേ അല്ലാ.
അതുപോലെ മക്കളില്ലാതെ വേദനിക്കുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവർക്കും നീ മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വിവാഹപ്രായമായ ആണിനും പെണ്ണിനും ഖൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വിവാഹപ്രായമായ ആണിനും പെണ്ണിനും ഖൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ വന്നിരിക്കുന്ന ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ലേ അല്ലാ.
ഈ മജ്ലിസിൽ വന്നിരിക്കുന്ന ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ലേ അല്ലാ.
ഫുട്ബോൾ കോളേജ് ഗ്രൗണ്ടിൽ നമ്മൾ സജീവമാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സജീവമാണ്, അതിന് സമയമുണ്ട്.
ഫുട്ബോൾ ഗ്രൗണ്ടിൽ നമ്മൾ സജീവമാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സജീവമാണ്, അതിന് സമയമുണ്ട്.
ദിക്റിന്റെ മജ്ലിസിലേക്ക് വരാനുള്ള മനസ്സില്ല.
ദിക്റിന്റെ മജ്ലിസിലേക്ക് വരാനുള്ള മനസ്സില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ നിങ്ങളറിയുമോ?
മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ നിങ്ങളറിയുമോ?
അല്ലാ, മേൽമുറിക്കടുത്തുള്ള ചെറുപ്പക്കാരനാണ്.
അല്ലാ, മേൽമുറിക്കടുത്തുള്ള ചെറുപ്പക്കാരനാണ്.
പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു ഉസ്താദുമാര്, പള്ളിയിലേക്ക് അവൻ വന്നില്ല.
പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു ഉസ്താദുമാര്, പള്ളിയിലേക്ക് അവൻ വന്നില്ല.
ദിക്റിന്റെ മജ്ലിസിലേക്ക് വരാൻ പറഞ്ഞു, അവനെ കണ്ടില്ല.
ദിക്റിന്റെ മജ്ലിസിലേക്ക് വരാൻ പറഞ്ഞു, അവനെ കണ്ടില്ല.
ദിക്റിന്റെ മജ്ലിസിൽ വന്നിരിക്കാൻ മനസ്സ് കാണിച്ചില്ല.
ദിക്റിന്റെ മജ്ലിസിൽ വന്നിരിക്കാൻ മനസ്സ് കാണിച്ചില്ല.
അങ്ങനെയുള്ള നന്മയാർന്ന ഒന്നിനും അവനില്ല.
അങ്ങനെയുള്ള നന്മയാർന്ന ഒന്നിനും അവനില്ല.
പല പ്രവർത്തനങ്ങളിലും അവനുണ്ട്, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ അവനുണ്ട്, അതേ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവനുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവൻ സജീവമാണ്, എല്ലാത്തിനും അവൻ മുൻപന്തിയിലാണ്.
പല പ്രവർത്തനങ്ങളിലും അവനുണ്ട്, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ അവനുണ്ട്, അതേ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവനുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവൻ സജീവമാണ്, എല്ലാത്തിനും അവൻ മുൻപന്തിയിലാണ്.
പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരന്റെ ജനാസ അതേ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല.
പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരന്റെ ജനാസ അതേ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല.
ദുർഗന്ധം വരികയായിരുന്നു, ചീഞ്ഞ് നാറുകയായിരുന്നു.
ദുർഗന്ധം വരികയായിരുന്നു, ചീഞ്ഞ് നാറുകയായിരുന്നു.
ഉസ്താദുമാര് പള്ളിയിലേക്ക് വിളിച്ചപ്പോ, ദിക്റിന്റെ മജ്ലിസിലേക്ക് വിളിച്ചപ്പോ അതിനെ മോശമായി കണ്ടു.
ഉസ്താദുമാര് പള്ളിയിലേക്ക് വിളിച്ചപ്പോ, ദിക്റിന്റെ മജ്ലിസിലേക്ക് വിളിച്ചപ്പോ അതിനെ മോശമായി കണ്ടു.
അതൊക്കെ ഒരു പഴഞ്ചനാണെന്ന് തോന്നിപ്പോയി, അതൊക്കെ എൻ്റെ സ്റ്റാറ്റസിന് അതൊന്നും നിരക്കാത്തതാണെന്ന് തോന്നിപ്പോയി.
അതൊക്കെ ഒരു പഴഞ്ചനാണെന്ന് തോന്നിപ്പോയി, അതൊക്കെ എന്റെ സ്റ്റാറ്റസിന് അതൊന്നും നിരക്കാത്തതാണെന്ന് തോന്നിപ്പോയി.
ഞാൻ അത്യാവശ്യമൊക്കെയുള്ളയാളല്ലേ, ഞാൻ വലിയ അതേ മുടിയും വലിയ മുഖവും ചന്തമുള്ള മുഖവും എനിക്ക് വലിയ പത്രാസുകളും വലിയ സൗകര്യങ്ങളും എല്ലാം എനിക്കുണ്ടല്ലോ.
ഞാൻ അത്യാവശ്യമൊക്കെയുള്ളയാളല്ലേ, ഞാൻ വലിയ അതേ മുടിയും വലിയ മുഖവും ചന്തമുള്ള മുഖവും എനിക്ക് വലിയ പത്രാസുകളും വലിയ സൗകര്യങ്ങളും എല്ലാം എനിക്കുണ്ടല്ലോ.
ഞാനെന്തിന് ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം?
ഞാനെന്തിന് ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം?
ഞാനെന്തിന് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകണം?
ഞാനെന്തിന് അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് പോകണം?
എനിക്കതിന് കഴിയൂല, എൻ്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല, എൻ്റെ ഖൽബ് അതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ് മാറി നിന്നവരെ സൂക്ഷിക്കണേ.
എനിക്കതിന് കഴിയൂല, എന്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല, എന്റെ ഖൽബ് അതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ് മാറി നിന്നവരെ സൂക്ഷിക്കണേ.
ദിക്റിന്റെ മജ്ലിസ് ഖൽബ് നന്നാകാനുള്ള മജ്ലിസാണ്.
ദിക്റിന്റെ മജ്ലിസ് ഖൽബ് നന്നാകാനുള്ള മജ്ലിസാണ്.
ആ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചെന്നറിയുമോ?
ആ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചെന്നറിയുമോ?
അതേ ഒരു നല്ല മഴക്കാലം.
അതേ ഒരു നല്ല മഴക്കാലം.
ആ മഴക്കാലത്ത് വെള്ളമിങ്ങനെ അതേ അതിശക്തമായ നിലയിൽ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകുകയാണ്.
ആ മഴക്കാലത്ത് വെള്ളമിങ്ങനെ അതേ അതിശക്തമായ നിലയിൽ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകുകയാണ്.
ആ വെള്ളത്തിന്റെ കൂടെ ഏതോ സ്ഥലങ്ങളിൽ നൊഴുകി വരുന്ന തേങ്ങകളുണ്ട്, മരങ്ങളുണ്ട്.
ആ വെള്ളത്തിന്റെ കൂടെ ഏതോ സ്ഥലങ്ങളിൽ ഒഴുകി വരുന്ന തേങ്ങകളുണ്ട്, മരങ്ങളുണ്ട്.
അതേ പുതിയ മഴയാണ്.
അതേ പുതിയ മഴയാണ്.
ആ മഴയുടെ ഭാഗമായി തേങ്ങകൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടപ്പോ ഈ ചെറുപ്പക്കാരന് ആവേശമായി.
ആ മഴയുടെ ഭാഗമായി തേങ്ങകൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടപ്പോ ഈ ചെറുപ്പക്കാരന് ആവേശമായി.
അതേ വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ തേങ്ങയും ആ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുക്കുകയാണ്.
അതേ വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ തേങ്ങയും ആ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുക്കുകയാണ്.
പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ ആ വെള്ളത്തിലേക്ക് അങ്ങ് വീഴുന്നു.
പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ ആ വെള്ളത്തിലേക്ക് അങ്ങ് വീഴുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ ചെറുപ്പക്കാരന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ ചെറുപ്പക്കാരന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാഴ്ച ഒരു ശരീരം വെള്ളത്തിൽ കിടന്നാലോ ആ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്?
ഒരാഴ്ച ഒരു ശരീരം വെള്ളത്തിൽ കിടന്നാലോ ആ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്?
പുറത്തെടുത്ത് നോക്കുമ്പോ ചീഞ്ഞു നാറുകയാണ്, തലയോട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ശരീരത്തിന്റെ പല അവയവങ്ങളും ചീഞ്ഞളിഞ്ഞു പോയിട്ടുണ്ട്.
പുറത്തെടുത്ത് നോക്കുമ്പോ ചീഞ്ഞു നാറുകയാണ്, തലയോട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ശരീരത്തിന്റെ പല അവയവങ്ങളും ചീഞ്ഞളിഞ്ഞു പോയിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, ദുർഗന്ധം കൊണ്ട് നാറിയിട്ട് പള്ളിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നില്ല.
പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, ദുർഗന്ധം കൊണ്ട് നാറിയിട്ട് പള്ളിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നില്ല.
എന്തേ കാരണോ?
എന്തേ കാരണോ?
പള്ളിയിലേക്ക് വിളിച്ചപ്പോ പള്ളിയിലേക്ക് പോകാൻ മനസ്സ് കാണിച്ചില്ല.
പള്ളിയിലേക്ക് വിളിച്ചപ്പോ പള്ളിയിലേക്ക് പോകാൻ മനസ്സ് കാണിച്ചില്ല.
ആ കാരണത്താൽ സുബ്ഹാനല്ലാഹ്.
ആ കാരണത്താൽ സുബ്ഹാനല്ലാഹ്.
അതേ നിങ്ങൾ നോക്കൂ, പള്ളിയിലേക്ക് ആ ജനാസ കയറ്റാൻ കഴിഞ്ഞില്ല.
അതേ നിങ്ങൾ നോക്കൂ, പള്ളിയിലേക്ക് ആ ജനാസ കയറ്റാൻ കഴിഞ്ഞില്ല.
പുറത്തു നിന്ന് കേവലം പേരുകതേ മുസ്ലിമിന്റെ പേരാണല്ലോ, മയ്യത്ത് നിസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തു വച്ച് ഫർള് കിഫായയായ മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് അടക്കം ചെയ്തു.
പുറത്തു നിന്ന് കേവലം പേരുകതേ മുസ്ലിമിന്റെ പേരാണല്ലോ, മയ്യത്ത് നിസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തു വെച്ച് ഫർള് കിഫായയായ മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് അടക്കം ചെയ്തു.
അല്ലാ അല്ലാ, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, ഇത് നല്ല ആപതുള്ള സമയമാണ്, ഇത് നല്ല ആഫിയത്തുള്ള സമയമാണ്, ഇത് നല്ല ആരോഗ്യമുള്ള സമയമാണ്, മാറി നിൽക്കേണ്ട സമയമല്ല.
അല്ലാ അല്ലാ, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, ഇത് നല്ല ആപത്തുള്ള സമയമാണ്, ഇത് നല്ല ആഫിയത്തുള്ള സമയമാണ്, ഇത് നല്ല ആരോഗ്യമുള്ള സമയമാണ്, മാറി നിൽക്കേണ്ട സമയമല്ല.
അതേ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് ആവേശത്തോടെ വരേണ്ട സമയമാണ്.
അതേ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് ആവേശത്തോടെ വരേണ്ട സമയമാണ്.
ആവേശത്തോടെ വന്നിരുന്ന് ദിക്ർ ചൊല്ലേണ്ട സമയമാണ്.
ആവേശത്തോടെ വന്നിരുന്ന് ദിക്ർ ചൊല്ലേണ്ട സമയമാണ്.
അള്ള കണ്ണ് തന്നത്, അള്ള ശരീരം തന്നത്, അള്ളാഹു കാല് തന്നത്, അള്ളാഹു അവയവങ്ങളെ തന്നത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ് കേട്ടോ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനാണ് കേട്ടോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
അള്ള കണ്ണ് തന്നത്, അള്ള ശരീരം തന്നത്, അള്ളാഹു കാല് തന്നത്, അള്ളാഹു അവയവങ്ങളെ തന്നത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ് കേട്ടോ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനാണ് കേട്ടോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
പൊന്നുമോനെ, പൊന്നുമോളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
പൊന്നുമോനെ, പൊന്നുമോളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
അല്ലാഹുവിനിക്ക് അതേ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല.
അല്ലാഹുവിനിക്ക് അതേ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല.
നമ്മുടെ വലിയ ഉത്തരവാദിത്യം അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യലാണ്.
നമ്മുടെ വലിയ ഉത്തരവാദിത്യം അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യലാണ്.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ.